ഇവിടെയും ഇവിടെയൊക്കെ ആയിട്ടുണ്ട്.
ഉം.
അപ്പൊ ഇനിയിപ്പോ കയ്യുകളാണ് ഇപ്പൊ അടുത്തത്.
ഉണ്ട് ഉണ്ട്, കട്ടാർ വാഴ കൂടി വെക്കണം.
കറ്റാർവാഴ എവിടെ?
അത് ആ ചാക്കിലുണ്ട് ബാക്കിൽ.
ചെങ്കോൾ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഒന്നിപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ കുറച്ച് thulassi ചെടികളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇവിടെ കുഴിച്ചിടേണ്ട പ്ലാനിങ്ങിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും ഇപ്പോൾ പ്രിയയുടെ വീട്ടിലാണ്. ഇപ്പോൾ എന്തായാലും ഇവിടെ ഈ സൈഡിൽ കൂടെ കഴിഞ്ഞ പ്രാവശ്യം നട്ടൊന്നും കാണാനില്ല കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇപ്പം ഇന്ന്. ഇപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ചെങ്കോൾ കുറേ പേരുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ചെങ്കോൾ ഇന്നിപ്പോൾ എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ നമ്മളിവിടെ തുളസീൻ്റെ മൊത്തത്തിലൊരു പൂങ്കാവനം ഉണ്ടാക്കാൻ കേട്ടോ. എന്താ വെച്ചാൽ കുറച്ച് തുളസിയുടെ ചെടികൾ ഇപ്പം ആദ്യത്തെയൊക്കെ പോയി. അപ്പോൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ പണി വേണ്ടേ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഇത്രയൊക്കെ നിരത്തി കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു മാസം കൊണ്ട് ഇവിടെ എത്ര കാലം ഉണ്ടാവും ചിട്ടപ്പോൾ നോക്കി നോക്കാം. ഞാനേ മൈക്ക് എടുത്തിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. ഒരു ഇതിന്റെ വേര് പൊട്ടിയിരുന്നല്ലോ,
ആ, അത് കുഴപ്പമില്ല.
ഇതിന്റെ ചില വേര് പൊട്ടിയിട്ടുണ്ടാവില്ല കേട്ടോ.
ഉം. ഉള്ളത് വെച്ചാൽ മതി.
ഇത് ഒന്നിച്ചിട്ടാ കുഴിച്ചിട്ടാലോ, ചെറിയ ഇതിന്നി ഉണ്ടായിക്കോളൂ.
ഉം. ഉം.
അപ്പൊ എന്തേലൊക്കെ പട കൂട്ടിട്ട് കണ്ടന്റ് ഇല്ല. അതിവിടെ പൈപ്പില്ല ഇവിടെ.
ആ, അവിടെ വേണ്ട. കുറച്ച് ഇവിടെ കുഴിച്ചിട്ടാണെങ്കിൽ ഇവിടെ കിട്ടോ.
ആ
ഇത് കട്ട് ചെയ്യണോ? വേണ്ടല്ലോ.
നമ്മളിപ്പോ റിയൽ ആയിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പൊ എന്താ ചെയ്യുന്ന വെച്ചാൽ ഇനിയിപ്പോ ഒരു പപ്പായം കൂടി ഉണ്ടല്ലേ. പപ്പായ എവിടെ കുഴിച്ചിടുക?
പപ്പായ അവിടെ തന്നെ ഇട്ടോ.
ഇവിടെ ഇവിടെ കാനലല്ലേ, ഇവിടെ തന്നെ കുഴിച്ചിട്ടോ.
ഉം. കാനലുദ്ദേശിച്ച
കാനലെന്ന് പറഞ്ഞു വെച്ചാല് മാറുള്ള മരങ്ങളുള്ള സമയത്ത് ഉണ്ടാവും കിട്ടാ പണി.
ആണോ?
അങ്ങനെ വെച്ചോക്കാം അല്ലേ.
ആ, വെച്ച് നോക്കിക്കോ, കുറച്ച് പിടിച്ചു കഴിഞ്ഞിട്ടേ.
ഇവിടെ പോയി പപ്പാടെ ഞാൻ കാട്ടി ഇപ്പൊ തന്നെ അതിന്റെ വേര് പൊട്ടീനുവേ.
ഇതാ അതാ എൻ്റെ കയ്യില.
ഇത് ചിലപ്പോ ഉണ്ടായിക്കോളന്നില്ല കേട്ടോ.
ആ, കുഴപ്പമില്ല, വെച്ചോ.
ഇതിപ്പോ തന്നെ കുറച്ച് വെള്ളം വെച്ച് കൊടുത്താൽ സെറ്റാവും. ഇനി ഇവിടെ തന്നെ രണ്ട് thulassi ചെടി കൂടി വെച്ചാല് എന്താല്ലേ ഞാൻ പണിയെടുക്കണോ നിങ്ങള്. പണിയെടുക്കുക പറഞ്ഞു വെച്ചാല് ശരീരം ഒന്ന് അനങ്ങാഞ്ഞിട്ടപ്പോഴേ മൊത്തത്തിലോണ്ട് സ്റ്റക്കായല്ലോ. ആരോടെങ്കിലും പറയാൻ പറ്റും ഈ കാര്യം? ഇത് ഇവിടെ ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. തുളസിക്ക് അതിന് വലിയ കുഴിയൊന്നും വേണ്ട, ഇത് വേര് പൊട്ടിയിരുന്നു.
പൊട്ടിയത് വെക്കണ്ട.
എന്നാലും വെച്ചോക്കാം.
ഇതിന്റെ വിത്തുണ്ടാവുമ്പോഴേ അത് തന്നെ ഉണ്ടാവിക്കോളും. അപ്പൊ അവിടെയും ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ കയ്യുകളാണ് ഇപ്പൊ അടുത്ത കാര്യം.
ഉണ്ട് ഉണ്ട്. കട്ടാർ വാഴ കൂടി വെക്കണം.
കറ്റാർവാഴ എവിടെ?
അത് ആ ചാക്കിലുണ്ട് ബാക്കിൽ.
ഇതിലോ?
ആ ബാക്കിൽ ബാക്കിൽ. ആ അതൊന്ന് ആ
ഇത് പിരിഞ്ഞു നടാനാ? കൊറേ ദിവസമായി നമ്മളന്ന് മേടിച്ചു വെച്ച കറ്റാർവാഴ. ഓ എന്താ വെച്ചിട്ട് അതൊക്കെ മുഖത്ത് വെച്ചിട്ട് എന്റെ സൗന്ദര്യത്തിന്റെ ഭംഗി നോക്കി നിങ്ങള്. അപ്പൊ എന്താ വെച്ചാൽ ഇതും കൂടി നമുക്ക് മണ്ണിൽ കുഴിച്ചിട്ടുണ്ടോ വെച്ചാലാണ് കാര്യങ്ങൾ നടക്കുള്ളൂ കേട്ടോ. അത് ഇവിടെ എവിടെയെങ്കിലൊക്കെ വെച്ചിട്ട് ചെയ്യാച്ചിട്ടാണ് ഇപ്പൊ. അല്ലാണ്ട് ചാക്കിൽ വെച്ചോണ്ട് ഇപ്പോഴേ അത് വളരണമൊന്നുമില്ല. എന്തായാലും നമുക്കിനി കറ്റാർവാഴയും കൂടി ഇവിടെ സെറ്റ് ആക്കണം, ഇവിടെ വെക്കാം അല്ലേ. പിന്നെ എന്തൊക്കെയാണ് ചങ്കോളങ്ങളെ വിശേഷങ്ങളൊക്കെ? ലൈക്ക് അടിക്കണില്ല ഞങ്ങള്? ലൈക്ക് അടിക്കാത്ത ചങ്കോളൊക്കെ ലൈക്ക് അടിക്കണം കേട്ടോ. വേണ്ടത് എന്താണെന്നറിയോ? ഈ കറ്റാർവാഴയുടെ ഈ മണ്ണിനെ അങ്ങനെ വെക്കുക നല്ലത്, അല്ലാണ്ട് പറിക്കാൻ പറ്റില്ല. ഒരു കത്തി വേണം. ഇത് കേറണില്ല. കത്തിയില്ലേ ഇപ്പോ?
കത്തിയുണ്ട്, മുറിയും പറ്റണ്ടേ?
ബ്ലേഡോ കിട്ടണ ഇപ്പോ വരിക. എന്തായാലും ഇപ്പൊ ഈ ചാക്കും കെട്ടേ മറ്റേ കത്തി കൊടന്നിട്ട് നമ്മളിപ്പോ ഈ ഇതിന്റെ ഉള്ളിൽ നിന്ന് റിമൂവ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ കറ്റാർവാഴ കൊടന്ന് വെച്ചിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്. ഞാൻ മൈക്കൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അത് കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ വോയിസിന്റെ വല്ല പ്രശ്നങ്ങളുണ്ടായിരിക്കാം. അപ്പൊ എന്തായാലും ഈ കറ്റാർവാഴ ഇപ്പൊ എപ്പോഴാ ഇപ്പൊ പോവാന്നും പറയാൻ പറ്റില്ല. അഥവാ പോയി കഴിഞ്ഞാൽ നമുക്ക് വേറെ വെക്കാച്ചിട്ടാണ്. കുറച്ച് അടുത്തേക്ക് വന്നു. കറ്റാർവാഴ ഇത് കണ്ടില്ലേ, ഇത് നല്ല മുളച്ച് വരുന്നുണ്ട്. അപ്പൊ ഇത് മൊത്തത്തില് കേടന്നും കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോ ഉണ്ടായിക്കൂടാന്നില്ല കേട്ടോ. ഇത് അങ്ങനെ എടുത്തിട്ട് നമുക്ക് മണ്ണിലാണ് കുഴിച്ചിടാം. ഇതൊക്കെ കുപ്പയിലിടണം കേട്ടോ. ഈ കവറും കാര്യങ്ങളൊക്കെ കുപ്പയിലിടാനുള്ള. ഇത് വാ. ആദ്യം കൈ കൊണ്ടൊരു ഇത് വെച്ചിട്ട് മണ്ണിലൊക്കെ വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചില ആൾക്കാർ മുട്ടത്തോടെ കിടന്ന് കാണാം അല്ലേ?
അതൊക്കെ നല്ലതാ. ഞാനിടും ചായയുടെ ചണ്ടി ഒക്കെ ഉണ്ടായിരുന്നതാ.
ആ ചായയുടെ അരിച്ച മുട്ടത്തോടെ കിട്ടുന്ന ചില ഉണ്ടാവും. അപ്പൊ അതങ്ങനെ നമ്മളെ കൃഷിപ്പണിയല്ല, പൂന്തോട്ടത്തിന്റെ പണിയൊക്കെ കേട്ടോ. ഇത് കയ്യിലൊക്കെ ഫുള്ള് മണ്ണായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ ഇവിടെ കുറച്ച് ക്ലീൻ ആക്കാനും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും വീഡിയോയുടെ ലെങ്ത് കൂടണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ മൊത്തത്തിലൊന്നും കാണിക്കട്ടെ. ഇനിയിപ്പോ കൈ കഴുകുക കേട്ടോ. അപ്പൊ കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പൊ ഇത് തുളസിയൊക്കെ വെച്ചിട്ട് നമ്മളിതിൽ വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. കണ്ണിലേക്ക് മുടിയും വരുന്നുണ്ട്. തുളസിയുടെ ഇല ഉണ്ടല്ലോ, നമുക്ക് ഒരുപാട് നല്ല നല്ല കാര്യങ്ങളാണിത്. അന്ന് കൊറോണ സമയത്ത് ഇതേമാതിരി ഈ സാധനം കൊണ്ടാണ് ആവി പിടിച്ചിരുന്നത് കേട്ടോ. കാരണം എന്താ വെച്ചാല് മറ്റേ ആവി പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു പുട്ടുപാത്രം എടുക്കുക. പുട്ടുപാത്രം എടുത്തിട്ട് കുറച്ച് തുളസിയുടെ ഇല നുറുക്കിയിട്ടിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് ആവി പിടിച്ചെന്ന് വെച്ചാണ്ടല്ലോ ചുമ അവിടെ നിൽക്കും. അപ്പൊ എന്തായാലും നമ്മൾ കറ്റാർവാഴയ്ക്കും ഇതിനൊക്കെ വള്ളങ്ങൾ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി വൈകുന്നേരം ഒന്ന് നനയ്ക്കണം കേട്ടോ. വീഡിയോ ക്ലിയർ ഉണ്ടോ?
വീഡിയോ ക്ലിയർ ഉണ്ട്, കുഴപ്പമില്ല.
എന്നാ ഇത് മതി, ഇത് മതി തോന്നുന്നു അല്ലേ?
കട്ട് ചെയ്യട്ടെ. എന്തെങ്കിലും ലാസ്റ്റ് പറയാനുണ്ടെങ്കിൽ പറഞ്ഞു.
അപ്പൊ ചങ്കോളി നമ്മളിപ്പോഴേ ഇവിടെ തുളസിച്ചെടിയും കാര്യങ്ങളും പപ്പായ ചെടി പിന്നെ കറ്റാർവാഴ അതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ രാവിലെ മുതൽ പുടുത്തം പൊട്ട പണിയിലുണ്ടായിരുന്നു. അപ്പൊ ആ പണിയൊക്കെ അവിടെ വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇന്നിപ്പോ കേരള പ്രവേശനല്ലേ, അപ്പൊ എന്തെങ്കിലുമൊക്കെ പാടെ കൂട്ടിയിട്ട് കാട്ടിക്കൂട്ടാച്ചിട്ടാണ് ഇപ്പൊ ഞാനേ. അപ്പൊ എന്തായാലും നമ്മളെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇനി അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ഇനിയും വരും കേട്ടോ. അപ്പൊ അത് വേറെ വിഷയം. അപ്പൊ എന്നാ ശരി, എന്നാലും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനിയും അടിപൊളി നല്ല നല്ല വീഡിയോസ് കാണുന്നവർക്കും ഓക്കെ, ബൈ.